ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue cafe, RK tower, Chelakkara. Phone 9744075875. തലപ്പിള്ളി സർക്കിൾ സഹകരണ യൂണിയൻ ഭരണസമിതി തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് ഇടതുപക്ഷം അട്ടിമറിച്ചു എന്ന ആരോപണവുമായി സഹകരണ ജനാധിപത്യ വേദി തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ. അജിത് കുമാർ രംഗത്ത്. 162 വോട്ടുകളുള്ള LDF 170-ലധികം വോട്ടുകൾ നേടി വിജയിച്ചു എന്നത് വലിയ രീതിയിൽ കൃത്രിമം നടന്നതിന് തെളിവാണെന്നും അദ്ദേഹം ആരോപിച്ചു.
സർക്കിൾ യൂണിയൻ വടക്കാഞ്ചേരി തലപ്പള്ളി താലൂക്കിലെ സഹകരണ സർക്കിൾ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് നടത്തിയിട്ടുണ്ട്. 162 വോട്ട് മാത്രമുള്ള പാക്സ് വിഭാഗത്തിൽ 4 സ്ഥാനാർത്ഥികൾ മത്സരിച്ചെടുത്ത് 180-ലധികം വോട്ടുള്ള UDF പരാജയപ്പെടുകയും 162 വോട്ടുള്ള LDF 170-ഉം 80-ഉം വോട്ട് ഏഴ് വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വലിയ കൃത്രിമം ഈ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ട്. ആ കൃത്രിമം നടന്ന് അന്വേഷിക്കണം. ഞങ്ങൾ ശക്തമായ പരാതി കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. UDFൻ്റെ 5 പേരാണ് വിജയിച്ചത്. അത് അതേ സംഘത്തിൽ നിന്ന് യേശുദാസ്, പിന്നെ ജീവനക്കാരുടെ അതേസിൻ്റെ ഭാഗത്തുനിന്ന് ബിജു, വനിതാ വിഭാഗത്തിൽ നിന്നും ജോഷി, വനിതാ വിഭാഗത്തിൽ നിന്ന് സിദ്ധു സുബ്രഹ്മണ്യൻ, പ്രാഥമിക സംഘത്തിൽ നിന്ന് ശശി പൂവത്തിൽ, വ്യവസായത്തിൽ നിന്ന് രാജു എതിരില്ലാതെ ജയിച്ചത്. അങ്ങനെ 5 സീറ്റാണ് UDFനുള്ളത്, 6 സീറ്റ് LDFന്. അതിൽ പാക്സിൽ 4ഉം 100% UDF ജയിക്കേണ്ട സീറ്റുകളാണ് ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുന്നത്. അത് വലിയ കർശനമായ പരിശോധന ആവശ്യമാണ്. അട്ടിമറി വിജയം MP ചെയർമാനും MLA കൺവീനറുമായുള്ള കമ്മിറ്റി വ്യാപകമായ കൃത്രിമ ഈ തെരഞ്ഞെടുപ്പിൽ നടത്തിയിട്ടുണ്ട്.
സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. സ്മാർട്ട് ഫോൺ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വിദേശത്ത് വൻ തൊഴിലവസരങ്ങൾ. SSLC, +2 കഴിഞ്ഞവർക്ക് ബ്രിഡ്കോയിൽ നിന്നും സ്മാർട്ട് ഫോൺ ഡിപ്ലോമ നേടൂ, ഭാവി സുരക്ഷിതമാക്കൂ. ജീവിത വിജയം നേടിയ 10,000-ൽ പരം പൂർവ്വ വിദ്യാർത്ഥികൾ ലോകമെമ്പാടും. പഠനം വളരെ എളുപ്പം. പരിശീലനം ഡിജിറ്റൽ ക്ലാസ് റൂമിൽ. Tab, GSM programmable training kit എന്നിവയുടെ സഹായത്തോടെ പഠിക്കുന്നവർക്കെല്ലാം ജോലി, നേരിട്ട് വിദേശാവസരങ്ങളും. ബ്രിഡ്കോ and Bridco, JRJ complex, main road, Ottapalam.